സുഹൃത്തുക്കളെ, ഏറെ നമസ്കാരമുണ്ട്. അടുത്ത തവണ വീണ്ടും pinarayi vijayan തന്നെ ഈ ഒരു അധികാര സ്ഥാനത്തേക്ക് വരണമെന്ന് ഇപ്പോൾ കേരളത്തിലെ പല ആളുകളും ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നമുക്ക് കൃത്യമായിട്ട് അറിയാം, കഴിഞ്ഞ തവണ ഈ എലക്ഷൻ, നിയമസഭ എലക്ഷൻ നടക്കുന്ന സമയത്ത് BJPക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു പോയിരുന്ന ഒരാളായിരുന്നു നമ്മുടെ mallika sukumaran. പക്ഷേ ഇപ്പോ ആള് വാക്ക് മാറ്റി കേട്ടോ. കാരണം ഇവരുടെ കുടുംബത്തേക്ക് കയറിയിട്ടും വിമതന്മാര് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പൊ അങ്ങനെ ഭീകരക്കളി നടക്കുന്നത് നമ്മുടെ ഗോപാലകൃഷ്ണന്റെ കയ്യിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളത് കേൾക്കന്നെ വേണം.
mallika sukumaran ഒന്ന് ആലോചിക്കണം, അത് ശരിയാണെന്ന് ആലോചിക്കണം. എല്ലാ കാര്യവും മേജർ രവി മനസ്സിലാക്കുന്ന ഓരോ കാര്യവും mohanlal ചൂണ്ടിക്കാണിച്ചത്. അതിനർത്ഥം mohanlal ഇനെ പരോക്ഷമായി എതിർക്കുക, മേജർ രവിയെ പ്രത്യക്ഷമായി എതിർക്കുക. mallika sukumaranോട് BJPക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടില് ആരാ? mallika sukumaranന്റെ മരുമോള്. ആ മരുമോള് അർബൻ നക്സൽ എഴുതിയ പോസ്റ്റ് ഉണ്ട്. അതിലെന്താ പറയുന്നത്? തരത്തിൽ കളിക്കണ, തരത്തിൽ കളിക്കണ എന്റെ ഭർത്താവ് കൂടെ വേണ്ട. ആദ്യം ആ അഹങ്കാരിയെ അഹങ്കാരിയാണോ അമ്മായിനെ സുഖിക്കേണ്ടതോ എന്നാണ് ഞങ്ങളോട് പറയാനുള്ളത്.
സുഹൃത്തുക്കളെ, പറയുന്നത് mallika sukumaranന്റെ മരുമോള്, അതായത് prithvirajിന്റെ ഭാര്യ സുപ്രിയ, അവർ അർബൻ നക്സൽ എന്നാ പറയുന്നത്. നോക്കൊരു കുടുംബത്തെ കയറി ആക്രമിക്കുകയാണ്. മമ്മൂക്ക എന്ന് പറയുന്ന മനുഷ്യൻ മാത്രമാണ് ഈ ഒരു കുടുംബത്തിനൊപ്പം നിൽക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞത് കേട്ടോ. അതിപ്പോ ഞാൻ കുറച്ചു മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു. എന്താ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്, mallika sukumaranന്റെ മരുമകൾ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ prithvirajിന്റെ ഭാര്യ, അവര് ഒരു അർബൻ നക്സൽ എന്നാണ്. ഒന്ന് അത് മാത്രമല്ല കേട്ടോ, അവർ അഹങ്കാരിയാണ്, അവർ മരുമകളെ നിലയ്ക്ക് നിർത്തണം. എന്തുകൊണ്ടാണ് ബി ഗോപാലകൃഷ്ണൻ, BJP നേതാവായിട്ടുള്ള ബി ഗോപാലകൃഷ്ണന് ആ ഒരു കുടുംബത്തിലെ ആ ഒരു mallika sukumaranന്റെ മകന്റെ ഭാര്യയെ mallika sukumaran നിലയ്ക്ക് നിർത്തണം എന്ന് വെച്ചാൽ അമ്മായിയമ്മ നിലയ്ക്ക് നിർത്തണം എന്ന് പറയേണ്ട ഒരു അവസ്ഥ എന്തുകൊണ്ടാണ് ബി ഗോപാലകൃഷ്ണൻ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അയാൾക്ക് തോന്നണേ? അതാ പറഞ്ഞേ, ഇവര് സോക്കോൾഡ് ബ്ലഡി ഈ ഒരു ആർഷഭാരത സംസ്കാരം പിന്തുടരുന്ന ആൾക്കാരാണ്. വീട്ടിൽ കയറി വരുന്ന പെണ്ണിനെ അമ്മായിമ്മ നിലയ്ക്ക് നിർത്തണം, അല്ലെങ്കിൽ മകൻ നിലയ്ക്ക് നിർത്തണം, അല്ലെങ്കിൽ ആ ഈ അമ്മായിമ്മയുടെയും മകന്റെയും കീഴിൽ മാത്രം ജീവിക്കേണ്ട ഒരു ജീവി വിഭാഗമാണ് ഈ മരുമകൾ എന്ന് പറയുന്ന ആ ഒരു ജീവി വിഭാഗം എന്നൊക്കെ മാത്രം ചിന്തിക്കുകയും വിശ്വസിക്കുകയും അത് മാത്രം തലയിൽ കെട്ടി നടക്കുന്ന ആളുകളുടെ തലമുറയിൽപ്പെടുന്ന ആളുകളാണ് ബി ഗോപാലകൃഷ്ണൻ അടക്കമുള്ള ആളുകൾ. അതുകൊണ്ടാണ് ഇവർക്ക് ആ മകള് അഹങ്കാരി എന്നൊക്കെ തോന്നുന്നത്. എന്തുകൊണ്ടാണ് അഹങ്കാരി എന്ന് തോന്നാൻ കാരണം? ഈ സിനിമ ഇറങ്ങിയ സമയത്ത് ഇക്കാലം അത്രയും തന്റെ ഭർത്താവിന് കുറ്റം പറഞ്ഞിരുന്ന ആളുകളോട് തരത്തിൽ പോയി കളിക്കട എന്ന് സുപ്രിയ മേനോൻ എഴുതി. അവരത് എഴുതുമെന്നേ. അത്രയ്ക്കധികം ഇകഴ്ത്തലുകള്, അടിച്ചമർത്തലുകൾ നേരിടേണ്ടി വന്നൊരു വ്യക്തിയുടെ പേരാണ് prithviraj Sukumaran.
അത് ഭീകരമായിട്ടുള്ള അടിച്ചമർത്തലുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ നേരിടേണ്ടി വന്ന മനുഷ്യൻ ഇതാ ഒരു പാൻ ഇന്ത്യൻ സിനിമ ഇറക്കിയിരിക്കുന്നു. എല്ലാ മലയാളികൾക്കും അഭിമാനിക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു സിനിമ ഇറക്കിയിരിക്കുന്നു. അതൊരു അതിഗംഭീര സിനിമയാണ്, മലയാള സിനിമയിലെ വേറെ ലെവലെത്തിക്കുന്ന സിനിമയാണ് എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അങ്ങനത്തെ ഒരു പോസ്റ്റ് എഴുതിയത്. പക്ഷേ അങ്ങനെ പോസ്റ്റ് ഇട്ട സമയത്ത് ബി ഗോപാലകൃഷ്ണൻ അടക്കമുള്ള BJPക്കാർക്ക് തോന്നിയത് ആ പറയുന്നത് ഞങ്ങളോടാണ്, ആ പറയുന്നത് ഞങ്ങളോടാണ്. ഇതാണ് ഇവർക്കൊക്കെ തോന്നിപ്പോകുന്നത്. ഇതാണ് പറയുന്നത് ഇവർക്ക് സാമാന്യ ധാരണയും സാമാന്യ ബോധം പോലും ഈ ബി ഗോപാലകൃഷ്ണൻ അടക്കമുള്ള ആളുകൾക്ക് ഇല്ല എന്നുള്ളത്. എന്നിട്ട് പറയുന്നത് mallika sukumaran പറയുന്നത് മരുമകളെ നിലയ്ക്ക് നിർത്തണം. ഈ മരുമകളെ നിലയ്ക്ക് നിർത്താനുള്ള ഒരു ഉപകരണമാണ് അല്ലെങ്കിൽ ഒരു ആയുധമാണ് mallika sukumaran എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ആ ഭാര്യയെ നിലയ്ക്ക് നിർത്തുന്നുള്ള ഒരു ഉപകരണമാണ് അല്ലെങ്കിൽ ഒരു ഉപകരണമാണ് നമ്മുടെ prithviraj, അല്ലെങ്കിൽ എല്ലാ ഭർത്താക്കന്മാരും മരുമകളെ അല്ലെങ്കിൽ ഭാര്യയെ നിലയ്ക്ക് നിർത്തേണ്ടവരാണ് എന്ന് പറയുന്ന ഒരു പ്രത്യേക സംസ്കാരത്തിൽ പെടുന്ന ഒരാളാണ് ബി ഗോപാലകൃഷ്ണൻ. അതുകൊണ്ടാണ് ഈ ചെങ്ങാതിക്ക് ഇങ്ങനൊക്കെ പറയേണ്ടി വരുന്നത് എന്നൊന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും നമ്മുടെ മല്ലിക അമ്മയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, അവർ പറയുന്നത് അടുത്ത തവണയും ഇങ്ങനെയാണ് നമ്മുടെ സമൂഹം മുന്നോട്ട് പോകുന്നതെങ്കിൽ സ്വതന്ത്രമായിട്ട് നമ്മളുടെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഇങ്ങനെ അധികം വില, എന്താ പറയുക, വിലങ്ങ് കൽപ്പിക്കുന്ന അല്ലെങ്കിൽ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഈ സോഷ്യൽ മീഡിയ വഴി ലിഞ്ചിങ് നടത്താൻ ശ്രമിക്കുന്ന ഈ സമൂഹമുള്ള സമയത്ത് ഇനിയും നമ്മുടെ കേരളത്തില് പിണറായി വിജയനെ പോലുള്ള ആളുകൾ വരണം. കാരണം pinarayi vijayan ചുമ്മാ ഈ ഒരു സിനിമ പ്രദർശനം നടക്കുന്നത് മാത്രം ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുക മാത്രമല്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തനം കൂടി pinarayi vijayan ചെയ്തു. അദ്ദേഹം ചെയ്തത് സിനിമാ ടാക്കീസിൽ പോയിട്ട് ആ സിനിമ കണ്ടു എന്നുള്ളതാണ്. അതൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഇന്ന് ടി സിദ്ദിഖ്, കോൺഗ്രസ് നേതാവ് ടി സിദ്ദിഖ്, അദ്ദേഹം ഇന്ന് ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് സിനിമ കണ്ടുകൊണ്ട് ഇരിക്കുന്നുണ്ടെന്നർത്ഥം. ഇങ്ങനെ ഒരുപാട് ആളുകൾ രാഷ്ട്രീയപരമായിട്ട് ആ സിനിമയെ കാണാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഗോത്ര കലാപവും ഒപ്പം തന്നെ നമ്മുടെ ഗുജറാത്ത് കലാപമൊക്കെ ആ സിനിമയിൽ നിന്ന് കട്ട് ചെയ്ത് കളയുന്നതിന് മുമ്പ് BJPക്കാർ പേടിക്കുന്ന അത്ര രംഗങ്ങൾ കട്ട് ചെയ്ത് പോകുന്നതിന് മുമ്പ് ആ സിനിമ കാണണമെന്ന് ഉറച്ചു വിശ്വസിച്ച് രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് ഇറങ്ങിത്തിരിക്കുന്നു. പക്ഷെ ഇതൊരു അശ്ലീലമായി പോകുന്നു എന്നുള്ളതാണ്. mohanlal ഇനെ പോലുള്ള ഒരു വ്യക്തി എന്തിനാണ് മാപ്പ് പറയുന്നത്? എന്റെ പ്രിയപ്പെട്ടവർ എന്ന് പറയുന്നത്. ഈ ആരാണ് ഈ പ്രിയപ്പെട്ടവർ? വെറും BJPക്കാർ, തീവ്ര വലതുപക്ഷ തീവ്ര ഹിന്ദുക്കൾ മാത്രമാണോ നമ്മുടെ ഈ mohanlal ഇന്റെ പ്രിയപ്പെട്ടവർ എന്ന് പറയുന്ന ആളുകൾ? അത് തന്നെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ അടക്കം പെടുന്നവര് ആ നിങ്ങൾ പറഞ്ഞ കോട്ടിൽ പെടുന്ന ആ പ്രിയപ്പെട്ടവരിൽ ഞാനില്ല, എന്റെ പൊന്നു പ്രിയ സുഹൃത്തല്ല അല്ലട്ടാ. എന്തായാലും ഇങ്ങനെ പറയേണ്ടി വരുന്നു. എന്തായാലും mallika sukumaranന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
പലരും പല കാര്യങ്ങളും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ എത്രയോ പരസ്യമായിട്ട് ഞാൻ പറഞ്ഞില്ല. മാരാർ സാറ്, PP Moonthettan, അവർക്കൊന്നും ഇങ്ങനെ തീവ്രവാദം പഠിപ്പിച്ച ശീലമില്ല. മോനെ ഇതൊക്കെ രാവിലെ എഴുന്നേറ്റ് പോയി കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യണം, സൂര്യ നമസ്കാരം ചെയ്താൽ ശരീരത്തിന് നല്ലതാണ്. അത്രയുമേ എന്റെ കുഞ്ഞുങ്ങൾക്ക് അറിയുള്ളൂ. ഇതിങ്ങനെ മനുഷ്യരെ ചീത്ത വിളി, ഞാൻ എല്ലാ പാർട്ടിക്കാരോടും പറയണം സത്യം. ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി, അത് അദ്ദേഹത്തിന് അറിയാം. ഞാൻ എന്ന് വിചാരിച്ച് ഞാൻ നിങ്ങളോടൊപ്പം കൊടിപിടിച്ചില്ല. എന്റെ ആഗ്രഹം ഇതാണ് ഈ നാട്ടിലെ സ്ഥിതിയെങ്കിൽ സത്യം പറയണം, ശ്രീ pinarayi vijayan പോലുള്ളവർ ഇനിയും വരണം എന്ന് തന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. കാരണം നമ്മളോടൊപ്പം നിന്ന് prithviraj വേണ്ടി സിനിമയ്ക്ക് വേണ്ടി സംസാരിച്ചവരുണ്ട്. പക്ഷെ അദ്ദേഹം സിനിമ പോയി കണ്ടിട്ട് എനിക്ക് അദ്ദേഹത്തിന് പറഞ്ഞതനുസരിച്ച് വന്ന മെസ്സേജുകളുണ്ടല്ലോ. എനിക്കതൊക്കെ വാസ്തവത്തിൽ എനിക്ക് ഭയങ്കര അദ്ദേഹത്തിനോട് ഒരു തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. കാരണം എന്റെ മോനൊരു കഴിവുള്ളവനാണ് എന്ന് സമ്മതിക്കാൻ മനസ്സ് കാണിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. വേറൊരാൾ പറയുന്നുണ്ട് നാളെ തൊട്ട് നിങ്ങൾ എംബാം ചെയ്ത empuran കാണുമെന്ന്. എനിക്കൊന്നേ പറയാനുള്ളൂ, എമ്പുരാനെ എംബാം ചെയ്യുകയോ എന്തൊരു ചെയ്തോട്ടെ, സ്വന്തം പാർട്ടി ആരും എംബാം ചെയ്യാതിരുന്നാൽ അവനവന് കൊള്ളാം.
ഇത് ആ എംബാം ചെയ്ത സിനിമയാണ് നാളെ കാണുകയുള്ളതെന്ന് പോസ്റ്റിട്ട മനുഷ്യന്റെ പേര് കെ സുരേന്ദ്രൻ എന്നാണ്. എന്തൊരു അശ്ലീലമെന്ന് മനസ്സിലാക്കി, എന്തൊരു അഹങ്കാരമെന്ന് മനസ്സിലാക്കി നോക്കി. ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ട് വർഷത്തോളം കഷ്ടപ്പെട്ടെടുത്ത ഒരു സിനിമയെ എംബാം ചെയ്യാൻ പോകുന്നത്, that means മറവ് ചെയ്യപ്പെട്ട, എന്താ പറയുക, ശീതീകരിക്കപ്പെട്ട, അവർക്ക് എന്താ പറയുക, മുറിച്ചു കീറപ്പെട്ട ഒരു സിനിമ മാത്രമായിരിക്കുന്ന ആളുകൾ കാണുക എന്ന് ചിരിച്ചുകൊണ്ട് പറയുകയാണ് കെ സുരേന്ദ്രൻ പോലുള്ള ആളുകൾ. നമ്മുടെ നാട്ടിൽ സ്വതന്ത്രമായിട്ട് ഇനിയൊരു സിനിമ ഇറക്കാൻ പറ്റുമോ എന്നുള്ള കൺഫ്യൂഷൻ നിൽക്കുന്ന സമയത്താണ് mallika sukumaran അടക്കമുള്ള ആളുകൾ പറയുന്നത് ഇങ്ങനെയാണ് നമ്മുടെ സമൂഹം മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ pinarayi vijayan ഗവൺമെന്റ് ഇനിയും വരണമെന്നാണ്. എന്നാണ് നിങ്ങളുടെ അഭിപ്രായം? ഇവർ പറയുന്ന ഈ അഭിപ്രായത്തിനൊപ്പം നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ ഇല്ലയോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട് എഴുതുക. ഇവിടെ ഒരുത്തനും കട്ട് ചെയ്യാനുണ്ടാവില്ല. ബൈ.